ഇന്ന് ചിങ്ങം 1. മണ്ണിൽ വിയർപ്പ് കൊണ്ട് പൊന്നുരുക്കിയെടുക്കുന്ന കർഷകരുടെ ദിനം. കർക്കിടകത്തിന്റെ വറുതിയുടെ നാളുകൾ മറന്ന് പൊന്നിൻ ചിങ്ങമാസത്തെ വരവേൽക്കാൻ.
ചിങ്ങമാസം പിറന്നു, ഒപ്പം കാർഷിക കേരളത്തിന്റെ ഓർമ്മകളും. കാലം ഒരുപാട് മുന്നോട്ടു പോയെങ്കിലും മലയാളികൾക്ക് ചിങ്ങം എപ്പോഴും ഒരു തിരിച്ചുപോക്കാണ്. അത് നമ്മുടെ കൃഷിയിടങ്ങളിലേക്കും കർഷകരുടെ വിയർപ്പിലേക്കും നമ്മുടെയെല്ലാം ജീവിതം രൂപപ്പെടുത്തിയ ആ കാർഷിക സംസ്കാരത്തിലേക്കുമുള്ള യാത്രയാണ്. നമ്മുടെ അന്നവും ഭാഷയും ആഘോഷങ്ങളും മണ്ണിനോട് എത്രത്തോളം ചേർന്ന് കിടക്കുന്നു എന്ന് ഓരോ ചിങ്ങവും ഓർമ്മിപ്പിക്കുന്നു. പണ്ടത്തെ പോലെ നെൽപ്പാടങ്ങളില്ലായിരിക്കാം, കർഷകരുടെ ജീവിതം കൂടുതൽ കഠിനമായിരിക്കാം. എങ്കിലും ഈ ദിവസത്തിന്റെ ഓർമ്മകൾക്ക് ഇപ്പോഴും ഒട്ടും മങ്ങലേറ്റിട്ടില്ല. മണ്ണിനോടും പ്രകൃതിയോടും പടപൊരുതി ജീവിക്കുന്ന കർഷകരെ ആദരിക്കാനും അവരുടെ പ്രാധാന്യം തിരിച്ചറിയാനും ഒരു ദിനം. ഒപ്പം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രതീക്ഷയുടെ പുത്തൻ കാൽവെപ്പുകളോടെ നടന്നു നീങ്ങാൻ ഓരോ മലയാളിക്കും പ്രചോദനമേകുന്ന ഒരു തുടക്കം. പുരോഗതിയുടെ പടവുകൾ മനുഷ്യരൊന്നൊന്നായി ചവിട്ടിക്കയറുമ്പോഴും അവന്റെ അന്നവും ഭാഷയും സംസ്കാരവും കൃഷിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പരിസ്ഥിതിയെ രൂപപ്പെടുത്തുന്നതിൽ കൃഷിയും കർഷക സമൂഹവും വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഓരോ കർഷക ദിനവും നമുക്ക് നമ്മുടെ വേരുകളിലേക്കുള്ള തിരിച്ചുപോക്കുകൂടിയാണ്. എന്നിരുന്നാലും മണ്ണിനോടും പ്രകൃതിയോടും പടവെട്ടി അവർ ഇപ്പോഴും പൊരുതുകയാണ്, ഒരു യുദ്ധം പോലെ. അതൊരു പക്ഷേ ഈ മണ്ണിനും വരും തലമുറകൾക്കും വേണ്ടിയുള്ള അവരുടെ പോരാട്ടമായേക്കാം. Newsdeskkannurvision.